നമസ്കാരം. broovary വിവാദത്തിൽ കാബിനറ്റ് നോട്ട് പുറത്ത്. പ്രതിപക്ഷ നേതാവാണ് കാബിനറ്റ് നോട്ട് പുറത്തുവിട്ടത്. അനുമതി നൽകിയതിൽ മറ്റ് വകുപ്പുകളുമായി ആശയവിനിമയം നടന്നിട്ടില്ലെന്നും ക്യാബിനറ്റ് നോട്ടിൽ പറയുന്നു. കൃഷി ജല വകുപ്പുകളുമായി ആലോചിച്ചിട്ടില്ല. നോട്ട് പുറത്തു വന്നതോടെ വിവാദം പുതിയ തലത്തിലെത്തും. മന്ത്രിസഭയ്ക്ക് അകത്ത് broovary വിരോധികളുണ്ടെന്നതിന് തെളിവ് കൂടിയാണ് നോട്ട് പുറത്തു വരുന്നതിൽ തെളിയുന്നത്. ആരാണ് ഈ നോട്ട് ചോർത്തിയതെന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം നടത്തും. ഗുരുതര വഞ്ചനയായി രേഖ പുറത്തുപോയതിനെ മുഖ്യമന്ത്രി എടുക്കുമെന്നാണ് സൂചന. അതിനിടെ ബ്രൂവറിയിൽ എതിർപ്പ് പരസ്യമാക്കി സി പി ഐ മുഖപത്രത്തിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. broovary പ്ലാന്റ് കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്ക ഉണ്ടാക്കിയെന്നാണ് വിമർശനം. വെള്ളം മദ്യനിർമ്മാണ കമ്പനിക്ക് വിട്ടു നൽകിയാൽ നെൽകൃഷി ഇല്ലാതെയാകും. സംസ്ഥാന താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ലേഖനത്തിൽ പറയുന്നു. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരിയുടേതാണ് ലേഖനം. broovary വിവാദത്തിൽ ജനതാദൾ എസിലും കടുത്ത പ്രതിഷേധമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാതെ കെ കൃഷ്ണൻകുട്ടിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പ്രസിഡന്റ്മാർ സംസ്ഥാന പ്രസിഡന്റിന് കത്തും നൽകിയിട്ടുണ്ട്. മന്ത്രിയെ മാറ്റണമെന്നാണ് കത്തിൽ പറയുന്നത്. ക്യാബിനറ്റ് നോട്ടിന്റെ ഫയൽ നമ്പർ ഉൾപ്പെടെയാണ് പുറത്തുവന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചരണം നടക്കവേ കഴിഞ്ഞ വർഷം നവംബർ എട്ടിനാണ് ഫയൽ മന്ത്രിസഭാ യോഗത്തിന് സമർപ്പിക്കാനുള്ള ഉത്തരവ് മുഖ്യമന്ത്രി നൽകുന്നത്. മറ്റൊരു വകുപ്പിന്റെയും അനുമതി തേടുകയോ മറ്റ് വകുപ്പുകളുമായി ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഈ ഫയൽ വ്യക്തമാക്കുന്നു. മന്ത്രിസഭാ യോഗത്തിനുള്ള കുറിപ്പിൽ ആറാം ഖണ്ഡികയിൽ ഇത് വ്യക്തമാണ്. സർക്കാരിലോ മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചേർന്നാണ് ഈ വിവാദ തീരുമാനമെടുത്തതെന്ന പ്രതിപക്ഷവാദം അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് മന്ത്രിസഭാ യോഗത്തിന്റെ കുറിപ്പ്. ധനകാര്യം, ജലവിഭവം, വ്യവസായം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകളൊന്നും പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞതേയില്ല. മുന്നണിയിലും ചർച്ച ചെയ്തതായി അറിവില്ല. എന്തിനാണ് ഇത്രമാത്രം രഹസ്യ സ്വഭാവം? ഒയാസിസ് അല്ലാതെ മറ്റൊരു കമ്പനിയും ഇത്തരം പ്ലാന്റുകൾ തുടങ്ങുന്നതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എത്ര കിട്ടിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പ്രതിപക്ഷം ചോദിച്ചത്. മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വെച്ച കുറിപ്പിലും ഒയാസിസ് കമ്പനിയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നുണ്ട്. ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഇരുപത് വർഷമായി നടത്തി വിജയിച്ച പരിചയ സമ്പന്നൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഇതേ കമ്പനിയുടെ ഉടമ ഡൽഹി മദ്യനയ കോഴക്കേസിൽ അറസ്റ്റിലായതും ഹരിയാനയിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ ബോർവെല്ലിലൂടെ മാലിന്യം തള്ളി ഭൂഗർഭജലം മലിനപ്പെടുത്തിയതിന് നിയമ നടപടി നേരിടുന്നതും ബോധപൂർവം മറച്ചുവെച്ചുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. എന്നാൽ എക്സൈസ് മന്ത്രി നിരന്തരം ആവർത്തിക്കുന്ന ഒരു വാദം മന്ത്രിസഭാ നോട്ടിൽ പൊളിയുന്നുണ്ട്. മദ്യ ഉൽപാദനത്തിന് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം മന്ത്രിസഭാ യോഗത്തിന് മുന്നിൽ വന്ന കുറിപ്പിൽ സമ്മതിക്കുന്നുമുണ്ട്. ഈ ഒരൊറ്റ തീരുമാനത്തിന്റെ ബലത്തിലാണ് ethanol plant, multi feeds distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy oh wine plant എന്നിവയ്ക്ക് ഒറ്റയടിക്ക് അനുമതി നൽകിയത്. വിഷയത്തിൽ എൽ ഡി എഫ് ഘടകകക്ഷികളുടെ അഭിപ്രായം അറിയാൻ താൽപര്യമുണ്ടെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.